ഇടുക്കി പള്ളിവാസലിലെ മകയിരം റിസോർട്ടിന് ലൈസൻസ് നൽകിയത് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Fashion Heels, Puliyanmala Road, Kattappana.
Panchayat secretary ജില്ലാ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിലും റിസോർട്ടിനായുള്ള കെട്ടിടങ്ങൾ നിലനിൽക്കുന്ന ഭൂമി ഏലപ്പുരയിടത്തിലാണെന്നതും 2016-ലെ നിർമ്മാണ നിരോധന ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ റവന്യൂ വകുപ്പിന്റെ NOC വേണമെന്ന് വ്യക്തമാക്കിയിരുന്നു. 2016-ന് മുൻപുള്ള കെട്ടിടമായതിനാൽ ഉത്തരവ് ഇത് ബാധകമല്ലെന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവ് മേലാണ് പള്ളിവാസൽ പഞ്ചായത്ത് ലൈസൻസ് നൽകിയത്. സർക്കാരിന് വരെ ഹൈക്കോടതിയുടെ വിമർശനം കേൾക്കേണ്ടി വന്ന പള്ളിവാസൽ പഞ്ചായത്തിലെ പോതമേട്ടിലുള്ള മകയിരം റിസോർട്ടിന് ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് നൽകിയത് ഇടുക്കി ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ പ്രകാരം തന്നെയാണ്. റിസോർട്ടിന് വേണ്ടി പഞ്ചായത്ത് ലൈസൻസിനായുള്ള അപേക്ഷ ഗ്രാമപഞ്ചായത്ത് ആദ്യം നിരസിച്ചു. പിന്നീട് സ്ഥല ഉടമ ജില്ലാ കളക്ടർക്ക് നേരിട്ട് അപേക്ഷ നൽകി. അപേക്ഷയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ജില്ലാ കളക്ടർ പഞ്ചായത്ത് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി റിപ്പോർട്ട് നൽകി. ഏലപ്പുരയിടത്തിലാണ് കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. തൊഴിലാളികൾ താമസിക്കുന്ന രണ്ട് കെട്ടിടവും മറ്റൊരു കെട്ടിടവും നിലനിൽക്കുന്നു. ലൈസൻസ് നൽകുന്നതിന് ഈ കെട്ടിടങ്ങൾ റിസോർട്ടായി പ്രവർത്തിപ്പിക്കുന്നതിനുള്ള അനുമതി വാങ്ങേണ്ടതുണ്ട്. നിർമ്മാണ നിരോധനം നിലനിൽക്കുന്നതിനാൽ NOC നൽകേണ്ടത് റവന്യൂ വകുപ്പാണ്. ഇതായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറിയുടെ റിപ്പോർട്ട്. എന്നാൽ ഇതിന് പിന്നാലെ നിർമ്മാണ നിരോധന ഉത്തരവിറങ്ങിയ 2016-ന് മുൻപുള്ള കെട്ടിടങ്ങൾക്ക് ഇത് ബാധകമല്ല എന്ന് ജില്ലാ കളക്ടർ ഉത്തരവ് നൽകി. തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് നൽകുന്നത്.
റിസോർട്ട് പ്രവർത്തിക്കുന്നത് പഞ്ചായത്തിന്റെ ഏതെങ്കിലും അനുമതിയോട് കൂടിയാണോ?
അല്ല, മകീര റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഇതിനകത്തെ ഈ ഒരു കാര്യമുള്ളത്, പഞ്ചായത്തിനൊരു ലൈസൻസിനുള്ളൊരു അപേക്ഷ വന്നിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അതിന് കാരണമെന്ന് പറയുന്നത് ഈ 18/10/23-ന്, 18/10/2023-ല് മകയിരം റിസോർട്ട് കളക്ടർക്ക് കൊടുത്ത, അതായത് തങ്ങളുടെ റിസോർട്ടിന് ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി റവന്യൂവിൻ്റെ നിരാക്ഷേപ സാക്ഷ്യപത്രം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപേക്ഷ കൊടുത്തു. ആർക്ക്? ജില്ലാ കളക്ടർ കൊടുത്തു. കൊടുത്തതിന് ശേഷം അത് ജില്ലാ കളക്ടർ 16/10/23-ല് അത് ഇങ്ങോട്ട് സെക്രട്ടറിക്ക് ഫോർവേഡ് ചെയ്തു. 16/10/23-ൽ ആ കത്തിൻ്റെ ഫോർവേഡ് ചെയ്ത കത്തിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി, ഒരു സെക്കൻഡ്, ഇതെടുക്കുന്നുണ്ടോ? കത്തിൻ്റെ അടിസ്ഥാനത്തിൽ 28/10/2023-ന് ജില്ലാ കളക്ടർക്ക് തന്നെ അതിൻ്റെ ഒരു മറുപടി കൊടുത്തു. അതായത് ആ കത്തിൽ ആവശ്യപ്പെട്ടിരുന്നത് ഇതിൻ്റെ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞുകൊണ്ടാണ്, ഈ മകയിരം കൊടുത്തിരിക്കുന്ന അപേക്ഷയുടെ റിപ്പോർട്ട് കൊടുക്കാൻ. അതിൻ്റെ ഭാഗമായിട്ട് സെക്രട്ടറി ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ടിനകത്ത് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രസ്തുത ഭൂമിയിൽ ടിയാൻ്റെ പേരിൽ തൊഴിലാളികൾക്ക് താമസാവശ്യത്തിനായുള്ള 2 കെട്ടിടങ്ങളും താമസേതര ആവശ്യത്തിനായുള്ള ഗോഡൗൺ ഉൾപ്പെടെയുള്ള മറ്റ് 6 കെട്ടിടങ്ങളാണുള്ളത്. അതായത് നോൺ റെസിഡൻഷ്യൽ പർപ്പസിനുള്ള 6 കെട്ടിടങ്ങളാണുള്ളത്.
നിലവിൽ ടീ കെട്ടിടങ്ങൾ ടൂറിസം ആവശ്യത്തിലേക്ക് റിനോവേഷൻ നടത്തി അവയിൽ പ്ലാന്റേഷൻ റിസോർട്ട് പ്രവർത്തിപ്പിക്കുന്നതിന് അനുമതി ലഭിക്കുന്നതിനായി ആണ് ഇവർ അപേക്ഷ നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഒക്കുപ്പൻസി മാറണമെങ്കിൽ നിലവിൽ ഇതിൻ്റെ ഒക്കുപ്പൻസി റിസോർട്ട് എന്ന ഗണത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. മാത്രമല്ല ഇതിന് പതിവ് ഏലപ്പുരയിടത്തിൽപ്പെട്ട പ്രസ്തുത വസ്തുവിലെ നിലവിലുള്ള കെട്ടിടം സംബന്ധിച്ചുള്ള വിവരങ്ങൾ തുടർ നടപടികൾക്കായി റിപ്പോർട്ട് ചെയ്തുകൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടുന്ന് സെക്രട്ടറി കത്ത് കൊടുത്തിരിക്കുന്നത്. ആ കത്തിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് ഇതിന് നിരാക്ഷേപ സാക്ഷ്യപത്രം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കളക്ടറേറ്റിൽ നിന്നൊരു കത്ത് വരികയും അതിൻ്റെ തുടർ
എന്നാൽ ഈ ഉത്തരവ് റദ്ദ് ചെയ്തുവെന്ന് സർക്കാർ കോടതിയിലടക്കം വ്യക്തമാക്കുമ്പോഴും നൽകിയ ലൈസൻസ് റദ്ദ് ചെയ്യാനോ തുടർ നടപടികൾ സ്വീകരിക്കുവാനോ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും പള്ളിവാസൽ പഞ്ചായത്തിന് ഒരുവിധ അറിയിപ്പും ഇതുവരെയും ലഭിച്ചിട്ടില്ല. Idukki live news, Munnar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.